operation sindoor ഇൽ പാകിസ്ഥാന് പിന്തുണ നൽകിയ തുർക്കിക്ക് താക്കീതുമായി പ്രധാനമന്ത്രി സൈപ്രസിൽ എത്തിയിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് അദ്ദേഹം സൈപ്രസിൽ എത്തിയിരിക്കുന്നത്. സൈപ്രസിന്റെ മൂന്നിലൊന്ന് കൈവശപ്പെടുത്തിയിരിക്കുന്ന തുർക്കി പിന്തുണയുള്ള വിമതരാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിയുടെ നടപടിക്കെതിരെ ഇന്ത്യ പ്രതിഷേധം അറിയിച്ചിരുന്നു. മോദിക്കൊപ്പം നൂറോളം ഉദ്യോഗസ്ഥരുടെ ഉന്നതതല സംഘം സൈപ്രസിൽ എത്തിയിട്ടുണ്ട്. ജി സെവൻ ഉച്ചകോടിക്ക് കാനഡയിലേക്ക് പോകുന്നതിന് മുന്നോടിയായാണ് പ്രധാനമന്ത്രിയുടെ സൈപ്രസ് സന്ദർശനം. രാജ്യത്ത് എത്തിയ പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡുലിഡസ് നേരിട്ട് വിമാനത്താവളത്തിലെത്തി. ഇരുപത്തിനാല് വർഷത്തിനിടെ സൈപ്രസ് സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന ആദ്യത്തെ രാജ്യം കൂടിയാണ് സൈപ്രസ്. ജൂൺ പതിനഞ്ച് പതിനാറ് ദിവസങ്ങളിലായി സൈപ്രസ് സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി ജി സെവൻ ഉച്ചകോടിക്കായി കാനഡയിലേക്ക് തിരിക്കും. സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ചർച്ചകൾ നടക്കും. വ്യാപാരം, നിക്ഷേപം, സുരക്ഷ, സാങ്കേതിക വിദ്യ തുടങ്ങി കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടക്കും. പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡുലിഡസിന്റെ ക്ഷണം സ്വീകരിച്ചാണ് മോദി സൈപ്രസിൽ എത്തിയത്. മെഡിറ്ററേനിയൻ മേഖലയിൽ പ്രധാനപ്പെട്ട സൗഹൃദ രാഷ്ട്രമാണ് സൈപ്രസ് എന്ന് മോദി എക്സിൽ കുറിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള അവസരമായി സന്ദർശനത്തെ കാണുന്നുവെന്നും മോദി പറഞ്ഞു.